കംഫർട്ടും റഗ്ഡ് സ്റ്റൈലിങ്ങും സാഹസികതയും പെർഫോമൻസും ഇതെല്ലാം ഒന്നിച്ചു ചേരുമ്പോൾ ട്യൂബ്ലെസ് സ്പോക്ക് വീലുകൾക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? അനുഭവിച്ചറിയുക തന്നെ വേണം. Yes, presenting the all new modern classic scrambler, Triumph Scrambler 400 XC.
എല്ലാവർക്കും ട്രയംഫിൻ്റെ ഏറ്റവും പുതിയ സ്ക്രാംബ്ലർ 400 XCയുടെ ഒരു ഡീറ്റെയിൽ റൈഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇതാണ് ട്രയംഫിൻ്റെ ഏറ്റവും പുതിയ സ്ക്രാംബ്ലർ 400 XC. ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ കമ്പയർ ടു 400 എക്സിനെ വെച്ച് നോക്കുമ്പം എന്തൊക്കെ അപ്ഡേറ്റ്സ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തൊരു ട്യൂബ്ലെസ് സ്പോക്ക് വീൽ വന്നു എന്നുള്ളതാണ്. അപ്പം അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും നമ്മളുടെ ടഫ് ടെറൈൻസിലൊക്കെ ഓടിക്കാനായിട്ട്. സ്ക്രാംബ്ലർ 400 എക്സിൽ അലോയ് വീൽസ് ആയിരുന്നു. അപ്പം ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഏകദേശം 27,000 രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട് പഴയ 400 എക്സും എക്സിയും തമ്മിൽ എക്സ് ഷോറൂം പ്രൈസിൽ. പിന്നെ വന്നിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഫ്ലൈ സ്ക്രീൻ ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ചുകൂടെ ലെങ്ത് ഉണ്ട്. അതുപോലെ ഈ ഒരു ബീക്ക് സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻജിൻ പ്രൊട്ടക്റ്റഡ്, അതുപോലെ തന്നെ എൻജിൻ ലോവർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ റേഡിയേറ്ററിന് വേണ്ടിയിട്ടൊരു ഗാർഡിൻ്റെ ഒരു കണക്ഷനും കൊടുത്തിട്ടുണ്ട്. കൂടാതെ അലുമിനിയം സം ഗാർഡും കൂടെ ഇതിൽ സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു നക്കിൾ ഗാർഡ് ഇതിനോടൊപ്പം തന്നെയാണ് വരുന്നത്. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഈ ഹെഡ്ലൈറ്റിൻ്റെ ഗ്രില്ല് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആക്സസറീസ് ആണ്. പിന്നെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസിലാണ്. അപ്പോൾ എക്സിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് 400 എക്സിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 2.67 lakhs ആയിരുന്നു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. അപ്പം ഇതിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് 2.94 lakhs ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 27,000 രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3.84 lakhs ആണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് എക്സിയുടെ. 3.51 ആണ് സ്ക്രാംബ്ലർ എക്സിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു 33,000 രൂപയുടെ അടുത്ത് വ്യത്യാസം ഓൺ റോഡ് പ്രൈസിൽ വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു 33,000 രൂപ കൊടുത്ത് സ്ക്രാംബ്ലർ XC എന്ന് പറയുന്ന ഈ ഒരു വണ്ടി വാങ്ങിക്കുമോ അതോ 33,000 രൂപ കുറച്ച് നിങ്ങൾ 400X വാങ്ങിക്കുമോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ട്യൂബ്ലെസ് സ്പോക്ക് വീൽ തന്നെയാണ്. അപ്പം ട്യൂബ്ലെസ് സ്പോക്ക് വീല് നമുക്ക് 400Xൽ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടാം, ഓൾട്ടർ ചെയ്യാം. അപ്പോൾ അലോയ് വീൽസ് മാറ്റിയിട്ട് ട്യൂബ്ലെസ് സ്പോക്ക് വീൽ കൊടുക്കാം. പക്ഷേ വാറണ്ടി നഷ്ടപ്പെടും. നിങ്ങൾക്ക് 27,000 രൂപ മുടക്കാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ വാറണ്ടി നിങ്ങൾക്ക് ലോസ് ആകും.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യം പറയാം. വണ്ടി സ്പീഡ് 400 പോലെ നല്ല കേപ്പബിൾ ആയിട്ടുള്ള സെയിം എൻജിനാണ്. നല്ല ടോർക്കുള്ള ഒരു എൻജിനാണ്. ബോട്ടം ആൻഡ് ടോർക്ക് നന്നായിട്ടുണ്ട്. മിഡ് റേഞ്ച് ടോർക്കും നല്ല പഞ്ചിയാണ്. നല്ല ട്രാക്റ്റബിൾ ആയിട്ടുള്ള ഒരു എൻജിനാണിത്. ലോ സ്പീഡിൽ നമുക്ക് ഒരു സിക്സ്ത് ഗിയറിൽ നമുക്കൊരു 60-55 റേഞ്ചിലൊക്കെ നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു എൻജിൻ റിഫൈൻമെൻറ്റ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു റിഫൈൻമെൻറ്റ് ഉണ്ട്. അത്യാവശ്യം സ്മൂത്താണ് വണ്ടി. പിന്നെ ഹൈ റവ്വിൽ മാത്രം ചെറിയൊരു തരിപ്പ് അവിടെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻ തന്നെയാണ്. ഓവറായിട്ട് റവ് ചെയ്ത് നമ്മളിങ്ങനെ ഇതിൻ്റെ എക്സ്ട്രാക്ട് ചെയ്ത് പവർ എടുക്കൂലേ, ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ ചെറിയൊരു വൈബ്രേഷൻ. അതർവൈസ് കുഴപ്പമില്ലാത്തൊരു എൻജിനാണ്. അപ്പോൾ ഒരു ഇനിഷ്യൽ പുള്ളും എന്താ പറയുക മിഡ് റേഞ്ച് ടോർക്കും നല്ല പഞ്ച് തരുന്ന ഒരു എൻജിനാണിത്. സോ ലോങ് റൈഡിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റും. ഒരു 100 to 110 ആണ് ഇതിൻ്റെ ക്രൂസിങ് സ്പീഡ് എന്ന് പറയുന്നത്. നല്ലൊരു ക്രൂസിങ് സ്പീഡ്. അതിന് മേലെ വണ്ടി വലിച്ചു പോകും. പക്ഷേ നമുക്കൊരു എന്താ പറയുക, നമുക്കിതിലേക്ക് വണ്ടിയിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പം 110 100 ആ ഒരു റേഞ്ച് തന്നെയാണ് ഇതിൻ്റെ ക്രൂസിങ് സ്പീഡ് എന്ന് പറയുന്നത്, ഒരു സ്വീറ്റ് സ്പോട്ട് എന്ന് പറയുന്നത്. പിന്നെ ക്ലച്ചൊക്കെ വളരെ ലൈറ്റാണ്. ഗിയർ ഷിഫ്റ്റിംഗ് അത്യാവശ്യം പ്രിസൈസ് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിംഗ് തന്നെയാണ്. സോഫ്റ്റാണ്, വലിയ ഹാർഡായിട്ടുള്ള ഷിഫ്റ്റിംഗ് ഒന്നും വരുന്നില്ല. ഷോർട്ടറായിട്ടുള്ള ഒരു ഗിയർ റേഷ്യോ ആണ്. പിന്നെ ഹീറ്റിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹീറ്റിംഗ് വണ്ടി ഹീറ്റ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ഒരു 10 മിനിറ്റ്സ് മേലെ ട്രാഫിക്കിൽ, ഹെവി ട്രാഫിക്കിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഹീറ്റ് ആവുന്നുണ്ട്. പക്ഷേ അത് അത്രത്തോളം വലിയ ഹീറ്റെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ആദ്യം നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് ലെഗിൻ്റെ താഴ്ഭാഗത്തേക്കായിട്ടാണ് ഹീറ്റ് ലൈറ്റായിട്ട് അടിക്കുന്നത്. അപ്പോൾ അതൊരു 400 cc ഒരു സെറ്റപ്പ് വെച്ച് നോക്കുമ്പം ഓക്കെയാണ്. അത് ഹെവി ട്രാഫിക്കിലേ ഉള്ളൂ, അല്ലാതെ ലോങ് റൈഡിലൊന്നുമില്ല. നമ്മൾ ക്രൂസ് ചെയ്ത് പോകുന്ന സമയത്ത് വണ്ടി വളരെ കാമാണ്. ഇർഗണോമിക്സിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഞാൻ ഈ വണ്ടി ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്. അതായത് സ്പീഡ് 400 ഓടിച്ചിട്ടുണ്ട്, പക്ഷേ സ്ക്രാംബ്ലർ മോഡൽ ഇപ്പോഴാണ് ഓടിക്കുന്നത്. സോ ഇരിക്കുമ്പോൾ തന്നെ നല്ല ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഫുട്ടെന്ന് പറയുന്നത് ഒരു ടിപ്ടോയാണ്. പ്ലാന്റഡ് ആയിട്ട് എനിക്ക് കുത്താൻ പറ്റത്തില്ല. ഒരു കാല് പ്ലാന്റഡ് കുത്താം, പക്ഷേ ഒരു കാല് അല്പം ടിപ്ടോയാണ്. സോ 5.9 എന്ന് പറയുന്നത് അല്ലെ 5.10 ആണ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. സീറ്റ് ഹൈറ്റ് 835 mm ഉണ്ട്. സോ ഞാനിത് പ്രിഫർ ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇച്ചിരി ഹൈറ്റ് കൂടിയ ആൾക്കാർക്കായിരിക്കും. ഹൈറ്റ് കുറഞ്ഞവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഓഫ് റോഡിലൊക്കെ ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം വെയിറ്റ് അത്യാവശ്യമുണ്ട്. 186 kg അടുത്ത് വെയിറ്റ് ഉണ്ട് ഇതിന്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സീറ്റ് കുറച്ച് ഹാർഡറായിട്ടുള്ള സീറ്റാണ്. പക്ഷേ ഇതിൻ്റെ സസ്പെൻഷൻ സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ലോങ് റൈഡിൽ നല്ല കംഫർട്ടബിളാണ്. പില്ലൻ സീറ്റും അത്യാവശ്യം ഹാർഡാണ്, പക്ഷേ പില്ലിന് പിടിച്ചിരിക്കാനുള്ള നല്ലൊരു ഗ്രാബ് റെയിലുണ്ട്. സോ കംഫർട്ടബിളായിട്ട് പില്ലിനും അത്യാവശ്യം ലോങ് പോകാൻ പറ്റും. പിന്നെ ഈ ഹാൻഡിൽ ബാർ എന്ന് പറയുന്നത് നല്ല അപ്രൈറ്റ് ആണ്, നല്ല വൈഡറാണ്, വിരിഞ്ഞിരിക്കുന്ന ഹാൻഡിൽ ബാറാണ്. പിന്നെ നക്കിൾ ഗാർഡൊക്കെ അത്യാവശ്യം നമുക്കൊരു വിൻഡ് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ഈ വിൻസ്ക്രീന് ഒരുപാട് പ്രൊട്ടക്ഷൻ തരുന്നതല്ല, ഒരു സ്റ്റൈലിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. കാരണം സ്ക്രാംബ്ലറിന് ഓവറായിട്ട് വലിയ വിൻസ്ക്രീനൊന്നും വെക്കത്തില്ല. അപ്പോൾ അങ്ങനത്തെ ബൈക്കുകൾ കുറച്ച് റഫ് ടെറൈനിൽ ഓടിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പിലാണ് ബിൽറ്റ് ചെയ്തിരിക്കുന്നത്. ഫുഡ് പാക്കിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഒരു സെമി സെൻട്രൽ സെറ്റായിട്ടുള്ള ഫുഡ് പാക്കാണ്. അത്യാവശ്യം കംഫർട്ടബിളാണ്. ലോങ് റൈഡൊക്കെ സൂപ്പറായിരിക്കും ഇതിൽ പോകാനായിട്ട്. ഹൈവേ ടൂറിങ്ങും അത്യാവശ്യം നമുക്ക് ഓഫ് റോഡൊക്കെ ചെയ്യാനായിട്ട് ഇത് നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ അത്രയൊക്കെയാണ് എർഗണോമിക്സിൻ്റെ കാര്യം പറയാനായിട്ടുള്ളത്. നല്ല അപ്രൈറ്റ് ആയിട്ടുള്ളൊരു ഹാൻഡിൽ ബാറാണ്, നിന്ന് ഓടിക്കാനുമൊക്കെ അത്യാവശ്യം കംഫർട്ടബിളാണ്. ഈ ഒരു ബാറ്, ക്രോസ് ബാറൊക്കെ നല്ലൊരു ലുക്ക് ആൻഡ് ഫീൽ തരുന്നുണ്ട് ആ സ്ക്രാംബ്ലറിൻ്റെ. പിന്നെ സസ്പെൻഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നല്ല ചങ്കിയായിട്ടുള്ള USD ഫോർക്കാണ്, 43 mm ആണ്. 150 mm ട്രാവലാണ് ഫ്രണ്ടിലും റിയറിലും. അപ്പം ഒരു മീഡിയം സോഫ്റ്റായിട്ടുള്ള സസ്പെൻഷൻ സെറ്റപ്പാണ്. എന്നാൽ തീർത്തും സോഫ്റ്റ് അല്ല, അതായത് ഒരുപാട് നോസ് ഡൈവ് ചെയ്യുന്ന സെറ്റപ്പിലല്ല ഇതിൻ്റെ സസ്പെൻഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓഫ് റോഡും ഓൺ റോഡും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിക്കാണ് സസ്പെൻഷൻ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ട് അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. നമുക്ക് ലോങ് റൈഡ് ചെയ്യുന്ന സമയത്ത് ഒട്ടും ക്ഷീണമൊന്നും തോന്നത്തില്ല. വണ്ടി ഹാൻഡിൽ ചെയ്യാനായിട്ട് വളരെ നിമ്പിളാണ്, ഈസി ആയിട്ട് കൊണ്ടു നടക്കാം, വെയിറ്റ് ഒന്നും അത്രത്തോളം അറിയത്തില്ല. പിന്നൊന്ന് ഇതിൻ്റെ സ്റ്റെബിലിറ്റിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേബിളാണ് വണ്ടി, നല്ല സ്റ്റേബിളാണ് കേട്ടോ. ഒരു 140-ലും നല്ല സ്റ്റേബിളാണ് വണ്ടി. അതായത് ലോങ് ട്രാവലുള്ള സസ്പെൻഷൻ വരുമ്പോൾ പൊതുവേ അൺസ്റ്റേബിൾ ആകാറാണ് പതിവ്, ഒരു നോർമൽ സെറ്റപ്പ് വെച്ചിട്ട് സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇതിൽ നല്ല സ്റ്റേബിളാണ്. ആ ഒരു അബ്സോർബ് ചെയ്യുന്ന വിധം അടിപൊളിയാണ്. കണ്ടില്ലേ, മിഡ് റേഞ്ച് ടോർക്ക് നന്നായിട്ടുള്ളത് കൊണ്ട് ഓവർടേക്ക് ചെയ്യാനൊക്കെ ഈസിയാണ്. വണ്ടി വളരെ പെട്ടെന്ന് തന്നെ 100-ലെത്തും. പിന്നെ ദാ ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറ്റ് കണ്ടീഷനിൽ ബ്രേക്കിങ്ങിൻ്റെ ഒരു ടെസ്റ്റ് നടത്തിയായിരുന്നു. സോ ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഗ്രിപ്പ് തരുന്നുണ്ട്. ഡ്യുവൽ പർപ്പസ് ടയർ ആണെങ്കിലും MRFൻ്റെ സാപ്പർ ടയറാണ്. കോൺഫിഡൻസ് അത്ര തെറ്റില്ല. ഡ്രൈ ആയിട്ടുള്ള കണ്ടീഷൻ, ഇതുപോലത്തെ ഒരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക് ഉണ്ട്. പിന്നെ ഒരുപാട് ഷാർപ്പായിട്ടുള്ള ബൈറ്റല്ല, ഓവറായിട്ടുള്ള ഷാർപ്നെസ് ബ്രേക്കിങ്ങിന് ഫ്രണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മീഡിയം സോഫ്റ്റ് ആയിട്ടുള്ള ലോങ് ട്രാവൽ സസ്പെൻഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് വണ്ടി ഒന്ന് പമ്മി പതിഞ്ഞിരിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉള്ളുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ടാണ് ഓവറായിട്ടുള്ള ഷാർപ്നെസ് കൊടുക്കാത്ത, ഒരു പ്രോഗ്രസീവായിട്ടുള്ള എന്നാൽ അത്യാവശ്യം കോൺഫിഡൻ്റ് ആയിട്ടുള്ള ബ്രേക്ക് ബൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം 320 mm ഡിസ്ക് ബ്രേക്കാണ്, റേഡിയൽ കാലിപ്പേഴ്സാണ് ഫ്രണ്ടിൽ, റിയറിൽ 230 mm ആണ് കേട്ടോ. പിന്നെ ഈ നക്കിൾ ഗാർഡിൻ്റെ ഈ ഒരു പോർഷൻ ഇത്തിരി ഇങ്ങോട്ട് ചേർന്നിരിക്കുന്നതുകൊണ്ട് കൈ ജസ്റ്റ് ആ വിരലിൻ്റെ പോർഷൻ ഇച്ചിരി ഇങ്ങനെ തട്ടുന്നത് കൊണ്ട് ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്.
അതർവൈസ് വണ്ടി പൊളിയാണ്, വണ്ടി അടിപൊളിയാണ് കേട്ടോ. ഓവറോൾ എനിക്ക് വണ്ടി ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചിട്ട് എനിക്ക് വളരെ കംഫർട്ടബിളും ഡീസൻറ്റ് ക്രൂസിങ് സ്പീഡും പെർഫോമൻസും എല്ലാം കൂടെ ഒരു ഓൾറൗണ്ടർ, അതായത് ഓൺ റോഡിലും ഓഫ് റോഡിലും ഒക്കെ ഒരു ഓൾ ടെറൈൻ വെഹിക്കിൾ എന്നുള്ള നിലയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ് സ്ക്രാംബ്ലർ 400 XC എന്ന് പറയുന്നത്. പിന്നെ സ്പോക്ക് വീൽ ആയതുകൊണ്ട്, ട്യൂബ്ലെസ് സ്പോക്ക് വീൽ ആയതുകൊണ്ട് അത് നമുക്ക് ഏത് ടെറൈനിലും കൊണ്ടു നടക്കാം, നമുക്ക് വലിയ ടെൻഷൻ ഉണ്ടാവില്ല. ട്യൂബ്ഡ് ടയർ ആകുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ അലോയ് വീൽസൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ടെൻഷനായിരിക്കും. പക്ഷേ ഇതിൽ ആ ഒരു ടെൻഷൻ അവോയ്ഡ് ചെയ്യാൻ പറ്റും. ടഫായിട്ടുള്ള ഓഫ് റോഡ് ടെറൈൻസിൽ നമുക്ക് ഈ വണ്ടി പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പം സ്ക്രാംബ്ലർ ബൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹാർഡായിട്ടുള്ള റഗ്ഡായിട്ടുള്ള ഒരു സെറ്റപ്പ് തന്നെയാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ പർപ്പസ് ഇതിലവർ ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും വണ്ടി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ടെസ്റ്റ് റൈഡ് നോക്കുക, വണ്ടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെയാണ് ഇതിൻ്റെ കംഫർട്ടും പെർഫോമൻസും ഓവറോൾ ഹാൻഡ്ലിങ്ങും എല്ലാം. മൈലേജ് ഒരു 26 ആണ് അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള മൈലേജ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് പൊളിച്ചൊക്കെ ഓടിച്ച് കഴിഞ്ഞാൽ ഒരു 25, 24-ലൊക്കെ പോകും. സ്റ്റിൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു 400 cc category വെച്ച് നോക്കുമ്പം ഒരു 25, 26 എന്ന് പറയുന്നത് തെറ്റില്ലാത്തൊരു മൈലേജാണ്. പിന്നെ എൻ്റെ ഒരു ഫൈനൽ വെർഡിക്റ്റ് എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഓൾ ടെറൈൻ സർഫേസിൽ നമുക്ക് ഏത് രീതിയിലും വണ്ടി അബ്യൂസ് ചെയ്യാനും അല്ലെങ്കിൽ ലോങ് റൈഡും കംഫർട്ടബിളായിട്ടും ഒക്കെ ഓടിക്കാനും ഹൈവേ ടൂറിംഗ് ഒക്കെ നടത്താനും ഒക്കെ നല്ലൊരു വണ്ടിയാണ്. ഓവറോൾ നല്ലൊരു പാക്കേജ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൈസ് കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. സ്റ്റിൽ ഈ വണ്ടിയുടെ ഒരു പെർഫോമൻസും കേപ്പബിലിറ്റിയൊക്കെ വെച്ചിട്ട് പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. ട്യൂബ്ലെസ് സ്പോക്ക് വീൽ എന്ന് പറയുന്നത് ഒരു നല്ലൊരു ആഡ് ഓൺ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പം പ്രൈസ് മാറ്റി നിർത്തി ബാക്കി കാര്യങ്ങൾ വണ്ടി നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പം ഇത്തിരി ഹൈറ്റുള്ള ആൾക്കാർക്കും സ്യൂട്ടബിളായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു റിലാക്സ്ഡ് റൈഡിങ് പോസ്ചറുള്ള ഒരു ക്ലാസിക് ലുക്ക് തരുന്ന എന്നാൽ മോഡേൺ സ്റ്റൈലും കൂടെ ഉള്ള ഒരു ബൈക്കാണ് ട്രയംഫിൻ്റെ സ്ക്രാംബ്ലർ 400 XC. പിന്നെ ഇതിൻ്റെ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റിങ്ങിൻ്റെ ആ ഒരു സംഭവം കുറച്ചൊന്ന് റെഡ്യൂസ് ചെയ്താൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. അതത്ര പ്രശ്നമൊന്നുമില്ല, മാനേജബിൾ ആണ്. പിന്നെ ഈ നമ്മുടെ നക്കിൾ ഗാർഡ് തട്ടുന്ന ആ ഒരു കുറച്ചൊരു മൈന്യൂട്ടായിട്ടുള്ള ഒരു ഡിസ്റ്റർബൻസ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ എനിക്കിതിനകത്ത് ഇമ്പ്രൂവ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ട് പറയാനായിട്ടുള്ളൂ. പിന്നെ പ്രൈസ് ഒരല്പം കൂടെ റെഡ്യൂസ് ചെയ്യുന്നത് നന്നായിരുന്നു. പിന്നെ കൂടുതലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടുതലും പ്ലസ് പോയിൻറ്റ്സ് ആണ് പറയാനായിട്ട് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അതുപോലെ കൊള്ളാം, വണ്ടി കൊള്ളാം, പെർഫോമൻസ്, എൻജിൻ്റെ ഒരു ടോർക്ക് ഡെലിവറി, റിലാക്സ്ഡ് ആയിട്ടുള്ള റൈഡിങ് എർഗണോമിക്സ്, പിന്നെ എസ്പെഷ്യലി നമ്മുടെ spoke wheel, tubeless spoke wheel. അപ്പം അതൊക്കെ ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്ലസ്സാണ്. പിന്നെ എൻഡ് ഓഫ് the day ഇതിൻ്റെ ലുക്സ് ഒരു രക്ഷയില്ല കേട്ടോ, ആരായാലും നോക്കും.
അപ്പം ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കിപ്പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെയൊക്കെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കീട് വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.